ഈ വഴിക്ക് ഇങ്ങനെ നടന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കനോലി പ്ലോട്ടിലെത്താം. ഹായ്, ഫുഡ് ഉണ്ടാക്കലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖല്ലേ? സന്തോഷമായിട്ടിരിക്കുമല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? നിലമ്പൂർ തേക്കിൻകാട്ടിലാണ് കേട്ടോ. ഏറ്റവും ഓൾഡസ്റ്റ് തേക്കിൻകാടാണ് നമ്മുടെ നിലമ്പൂർ തേക്കിൻകാട്. അപ്പോൾ നമ്മളിന്ന് നിലമ്പൂർ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണ്. ഭയങ്കര എക്സ്പ്ലോറിംഗ് അല്ല കേട്ടോ, ചെറുതായിട്ട് പക്ഷികളെയൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ സാധിക്കും. ഇങ്ങനെ നടക്കാട്ടോ, നല്ല രസമാണ് നടക്കാനൊക്കെ. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതിലെ നടക്കുന്നത് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിരിക്കും. മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു തേക്കിൻകാട് വെറും ഒരു തേക്കിൻകാട് എന്ന് മാത്രം പറഞ്ഞാൽ പോരാട്ടോ. ഇതൊരു മാൻമെയ്ഡ്, ലോകത്തിലെ തന്നെ ഏറ്റവും വലുതും ഏറ്റവും പഴക്കം ചെന്നതുമായിട്ടുള്ള മനുഷ്യനിർമ്മിതമായിട്ടുള്ള തേക്കിന്റെ ഒരു പ്ലാന്റേഷനാണ്. 1840-കളിലാണ് ഈ ഒരു പ്ലാന്റേഷൻ നടത്തിയിട്ടുള്ളത്. അന്നത്തെ ബ്രിട്ടീഷ് മലബാർ കളക്ടറായിരുന്ന HV കൊളോണിയാണ് ഈ ഒരു കാര്യം സാക്ഷാത്കരിച്ചെടുത്തത്. അതിനു മുന്നേ സെക്കൻഡ് വേൾഡ് വാർ സമയത്ത് നിലമ്പൂർ തേക്കുകൾ നല്ല രീതിക്ക് വെട്ടിയെടുക്കപ്പെട്ടു, ബ്രിട്ടീഷ് നേവിക്ക് വേണ്ടിയിട്ട് ഒരു അല്ലെങ്കിൽ കപ്പലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതിന്റെ എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള കുറവുകളുണ്ടായി. അപ്പൊ അന്നത്തെ കളക്ടർ ഈ ഒരു നിലമ്പൂർ തേക്കിന്റെ തോട്ടം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ ശ്രമിച്ചിരുന്നെങ്കിലും അത് ഫെയിലായി. പിന്നീട് ഇദ്ദേഹം വന്നപ്പോഴാണ് ഈ ഒരു തേക്കിൻ തോട്ടം ഇത്തരത്തിലേക്ക് വളർത്തിക്കൊണ്ടുവന്നത്. അന്ന് 1 മില്യൺ തൈകൾ വെച്ചിട്ടാണ്, കാട്ടിൽ നിന്ന് തന്നെ കളക്ട് ചെയ്ത 1 മില്യൺ തൈകൾ വെച്ചിട്ടാണ് ഈ ഒരു തേക്കിൻ കാട് ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ടാണ് ഇവിടെ കനോലി പ്ലോട്ട് എന്ന് പറയപ്പെടുന്നത്. മാത്രമല്ല ഒരുപാട് കാര്യങ്ങളുടെ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് നമ്മുടെ നിലമ്പൂർ തേക്കുകളാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അതിലൊന്നാണ് Buckingham Palace, Kaaba of Mecca, Kerala Legislative Assembly അല്ലെങ്കിൽ നമ്മുടെ കേരള നിയമസഭ, നിയമസഭയുടെ ഹാള് നമ്മുടെ നിലമ്പൂർ തേക്കുകൾ വെച്ചിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ interior of Rolls Royce car, RMS Titanic, ഇതൊക്കെ ചെയ്തേക്കുന്നത് നമ്മുടെ നിലമ്പൂർ തേക്കുകൾ ഉപയോഗിച്ചിട്ടാണ്. നമുക്കിവിടെ കണ്ടാൽ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പക്ഷികളുടെ പേരും അതിന്റെ ചിത്രവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ പലതും നമ്മുടെ ഈ ഒരു മലബാർ റീജിയണിൽ കാണാൻ കഴിയുന്ന പക്ഷികൾ തന്നെയാണ്. അതിനകത്ത് മോട്ടിൽഡ് വുഡോൾ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ലേ, കാലങ്കോഴി. നമ്മൾ രാത്രി കൂവുമ്പോൾ ഇവിടെ ഇരുന്ന് കൂവ, ഇക്കരെ കൂവയാൽ അക്കരെ മരണം നടക്കും എന്നൊക്കെ പറയുന്നത്. ശരിക്കും അത് വെറുതെ കേട്ടോ. ചിലപ്പോൾ ഇക്കരെ ഇരുന്ന് കൂവിയാൽ അക്കരെ ഇരിക്കുന്ന അതിന്റെ എണ ഇങ്ങോട്ട് വരും, അത്രയേ ഉള്ളൂ. ഭയങ്കര പാവമായിട്ടുള്ളൊരു മൂങ്ങയാണത്. കാണുമ്പോൾ നമുക്ക് രാത്രിയിലൊക്കെ കാണുമ്പോൾ ഇത്തിരി ഭയം തോന്നുമായിരിക്കും ഭയമുള്ളവർക്ക്. പക്ഷേ ഈ പക്ഷിയെ മനസ്സിലാക്കിയാൽ ശരിക്കും പറഞ്ഞാൽ അത്ര ഭയമൊന്നും വരത്തില്ല. നമുക്കൊക്കെ അറിയാം മൂങ്ങകൾ അങ്ങനെ പകലൊന്നും ഇര തേടി ഇറങ്ങത്തില്ല. പക്ഷേ ഇതിന്റെ കൂട്ടിൽ ഇതിന്റെ മക്കൾ വിശന്നിരുന്ന് കരയുവാണെന്നുണ്ടെങ്കിൽ, ഒരു നിവൃത്തിയില്ലെന്നുണ്ടെങ്കിൽ ഈ മൂങ്ങകൾ പകലും ഇര തേടി ഇറങ്ങും. അത്രയ്ക്കും പാവമാണ്. മാത്രമല്ല ഫാമിലി ആയിട്ടാണ് താമസിക്കുക, വേറെ കൂട്ടം കൂടിയൊന്നും കാണാറില്ല. അച്ഛൻ, അമ്മ, മക്കള്, ഇതാണ് ഈ ഒരു മൂങ്ങകളുടെ ലോകം.
ഈ വഴിക്ക് ഇങ്ങനെ നടന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കനോലി പ്ലോട്ടിലെത്താം. പക്ഷേ ഇപ്രാവശ്യം കനോലി പ്ലോട്ട് ക്ലോസ് ചെയ്തേക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഫോർത്ത് ലോങ്സ്റ്റ് റിവർ ആയിട്ടുള്ള ചാലിയാർ പുഴ നമുക്ക് ഈ വഴിക്ക് പോയാൽ കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടൊന്നും ഇറങ്ങുന്നില്ല. പുഴയിലേക്ക് പോകുമ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു മരം കാണാം. താഴെ നിന്ന് തന്നെ ബ്രാഞ്ചസ് ഒക്കെ ഇട്ടിട്ടുള്ള വലിയൊരു മരം. നല്ല തണലാണ്, മൊത്തത്തിൽ നല്ല തണലാണ്. നമുക്ക് നടന്നൊക്കെ വരുമ്പോൾ വലിയ ക്ഷീണവും തോന്നില്ല. പക്ഷെ മക്കളുടെ പിന്നാലെയൊക്കെ ഓടേണ്ടി വന്നാൽ അല്പം ക്ഷീണം തോന്നും കേട്ടോ. ഒരുപാട് ദൂരം ഇങ്ങനെ നടക്കാനൊക്കെ ഉള്ളതുകൊണ്ട് അല്പം വെള്ളമൊക്കെ കൈ കരുതിയാൽ നല്ലതായിരിക്കും. പിന്നെ പുഴയിലേക്കൊന്നും ഞങ്ങൾ ഇറങ്ങുന്നില്ല. റെസ്ട്രിക്ഷൻസ് ഒന്നും എഴുതിയിട്ടില്ല. ചിലപ്പോൾ ഇറങ്ങാൻ പറ്റുമായിരിക്കും, വഴിയൊക്കെ ഉണ്ട് അങ്ങോട്ടേക്ക്. അങ്ങ് ദൂരെ പാറകൾ കാണുന്നുണ്ട്, ആൾക്കാരൊക്കെ അവിടെ ഇരിപ്പുണ്ട് കുറച്ച് പേരൊക്കെ. നമുക്ക് ഇറങ്ങുന്നത് കൊണ്ട് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ മക്കളെയും കൊണ്ടൊക്കെ വരുമ്പം അത്ര സേഫ് ആണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുന്നില്ല. നമ്മളീ കാണുന്നത് ചാലിയാറിലേക്ക് കുതിരമ്പുഴ വന്നു ചേരുന്ന സംഗമ സ്ഥാനമാണ്. പണ്ട് ഈ ഒരു ഫോറസ്റ്റിലേക്ക് എത്തിപ്പെട്ടായിരുന്നത് ചാലിയാർ പുഴയിലൂടെ ബോട്ടിലും, പിന്നെ നമുക്ക് തേക്ക് മ്യൂസിയത്തിൽ പോയാൽ കാണാം കനോലി സാഹിബിനെയൊക്കെ തോളത്ത് ചുമന്നുകൊണ്ട് ഇങ്ങനെ ആൾക്കാർ ഈ പുഴ ക്രോസ് ചെയ്ത് വരുന്നൊക്കെ. അപ്പം ആ ഒരു രീതിയിലേക്കാണ് ഈ ഒരു ഭാഗത്തേക്ക് വന്നിരുന്നത്. പിന്നെ ഇതിലൂടെ തേക്കന്തടിയും ആനയും മാനൊക്കെ ഒഴുകി വരും കേട്ടോ. നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പ്രളയത്തിന്റെ സമയത്താണെന്നുണ്ടെങ്കിലും ഒരുപാട് മൃഗങ്ങൾ ഈ ഒരു പുഴയിൽ കൂടെ ഒഴുകി വരികയുണ്ടായിട്ടുണ്ട്. പിന്നെ നിലമ്പൂർക്കാട്ടിന് മറ്റൊരു പ്രത്യേകത പറയാനുള്ളത്, ഇന്ത്യയിൽ ജോഗ്രഫിക്കൽ ഐഡന്റിഫിക്കേഷൻ ടാഗ് കിട്ടിയേക്കുന്ന ഏക ഫോറസ്റ്റാണ് നിലമ്പൂർ ഫോറസ്റ്റ്. നിലമ്പൂർ അറിയപ്പെടുന്നത് തന്നെ തേക്കിന്റെ മക്ക എന്നാണ്. പുല്ല് പറിക്കുവാണോ? നീലുവിന് എന്തായാലും ഭയങ്കര ഇഷ്ടമായൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഒരുപാട് പുല്ലുണ്ട്. പുള്ളിക്കാരി ഭയങ്കര പുല്ലുപറിയാണ്. വീട്ടിലാണെങ്കിലും അതെ, ചെടി മുഴുവൻ പറിച്ച് കളയും. അപ്പോൾ ആ പുള്ളിക്കാരി കുറച്ച് പുല്ല് കണ്ടിരുന്ന് പറിക്കുവാണ്.
അച്ഛാ, ഇന്നെ ചിക്കൻ ഫ്രൈയോ?
ആര് ആര് നടന്നിട്ടോ?
ഇതെന്ത് സ്ഥലം അച്ഛാ?
എടുത്തോ?
ഇപ്പൊ നമ്മൾ എത്തിയേക്കുന്നത് നിലമ്പൂർ ടൗണിൽ സ്ഥിതി ചെയ്യുന്ന തേക്ക് മ്യൂസിയത്തിലേക്കാണ്. മ്യൂസിയം മാത്രമല്ല ഇവിടെ ഉള്ളത്, നല്ല വിശാലമായിട്ടൊരു ബൊട്ടാണിക്കൽ ഗാർഡൻ, ജൈവ വിഭവ ഉദ്യാനം കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അതിന്റെ ഗേറ്റ് കടന്നിങ്ങനെ ചെല്ലുമ്പോഴേക്കും പാസ് ഉണ്ട്. പെർ ഹെഡ് 50 റുപ്പീസ് ആണ്. ഇതിന്റെ മുന്നിൽ കാണുന്ന ഫസ്റ്റ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ദാ ഈ ഒരു പ്രതിമയാണ്. പ്രത്യേകിച്ച് ഒരു എക്സ്പ്ലനേഷന്റെ ആവശ്യം പോലും ഇല്ല. ആ ഒരു ശില്പം റിഫ്ലക്ട് ചെയ്യുന്നത് തന്നെ മണ്ണും മനുഷ്യനും തമ്മിലുള്ളൊരു ബന്ധത്തെ പറ്റിയിട്ടാണ്. Without trees we cannot exist in this world. നമുക്ക് മാത്രമല്ല, ഏതൊരു ജീവജാലത്തിനും ഈ ഭൂമിയിൽ നിലനിൽപ്പുണ്ടാവില്ല. തേക്ക് പ്ലാന്റേഷനിൽ നിന്നും ഇറങ്ങി ലെഫ്റ്റ് സൈഡിലേക്ക് 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് തേക്ക് മ്യൂസിയത്തിൽ എത്തിച്ചേരാം. ഇതിന്റെ ഉള്ളിൽ തന്നെ പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. പുറത്ത് റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത് ബുദ്ധിമുട്ടണമെന്നില്ല. ഞങ്ങൾ ആദ്യം റോഡ് സൈഡിലാണ് കേട്ടോ വണ്ടി ഇട്ടത്. ഇതിന്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് പാർക്കിംഗ് ഉണ്ടെന്ന് മനസ്സിലായത്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അവർ നമുക്കൊരു ടോക്കൺ തരും. ആ ടോക്കൺ തിരിച്ചു പോകുമ്പോൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടി എടുത്ത് പോരാം. അപ്പോൾ ദാ ഇങ്ങനെ നടക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ അത്യാവശ്യം വലിപ്പത്തിൽ മുളങ്കാടുകളുണ്ട്.
റൈറ്റ് സൈഡിലാണ് മ്യൂസിയം വരിക. നമ്മൾ മ്യൂസിയത്തിന് മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ തേക്കിൻ്റെ കട, വേരോട് കൂടിയിട്ടുള്ളൊരു കട നല്ല പോളിഷ് ചെയ്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ കയറുന്നതിന് മുന്നേ വ്യക്തിപരമായിട്ട് എനിക്കൊരു അഭിപ്രായം പറയാനുള്ളത്, നമുക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ച് അറിയാം, അല്ലെങ്കിൽ നമ്മൾ ഇൻട്രസ്റ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ നമുക്ക് ഈ ഒരു മ്യൂസിയം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നത്തുള്ളൂ. അതർവൈസ് പക്ക ബോറടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് എന്തൊക്കെയാണ് എന്നുള്ളത് പറയുവാണെന്നുണ്ടെങ്കിൽ, നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ തേക്കിൻ്റെ തടി കൊണ്ട് തീർത്തിട്ടുള്ള നിറയെ കൊത്തുപണികളൊക്കെ ചെയ്ത് നല്ലൊരു വാതിലാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ തേക്കിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള പല തരത്തിലുള്ള കുറേ ശില്പങ്ങളും കുറേ മോഡൽസും കാര്യങ്ങളൊക്കെയാണ്. ഉരുവുണ്ട്, കപ്പലിൻ്റെ ഒരു മോഡലുണ്ട്, തേക്കും തേക്കിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല പെയിൻറ്റിങ്സ്, പിന്നെ വലിപ്പമേറിയൊരു തേക്കിൻ്റെ കട പോളിഷ് ചെയ്ത് വെച്ചത്, പ്രശസ്തമായ കന്നിമാര തേക്കിൻ്റെ ഒരു ഫോട്ടോ ഫ്രെയിം ഉണ്ട്. ഇതിനെപ്പറ്റി നമ്മളൊന്ന് വായിച്ചിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ഇൻട്രസ്റ്റ് തോന്നും കേട്ടോ. പിന്നെ പല ടൈപ്പ് ഓഫ് തേക്കുകളുടെ പോളിഷ് ചെയ്തിട്ടുള്ള പാളികൾ, തേക്കിൻ തടിയിൽ ഉണ്ടാക്കിയിട്ടുള്ള പഴയകാല ഗൃഹോപകരണങ്ങൾ, ആഡംബര വസ്തുക്കൾ, ഫലകങ്ങൾ, കരകൗശല വസ്തുക്കൾ, ഭീമാകാരനായ തേക്കിൻ തടി, കോട്ടയത്തു നിന്നും കൊണ്ടുവന്നിട്ടുള്ള ചരിത്രം കണ്ട ഒരു തേക്കിൻ്റെ വേര് മാത്രമാണ് കേട്ടോ. അതെത്ര ഭീമനാണ് എന്നുള്ളത് നമുക്ക് കാണുമ്പം അത്ഭുതം തോന്നും. കൂടാതെ വിവിധതരം തേക്കുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ, അവയുടെ ഭാവമാറ്റങ്ങൾ, ഏതെല്ലാം രാജ്യങ്ങളിൽ കാണപ്പെടുന്നു, എങ്ങനെയാണ് പരാഗണം, പരാഗണത്തിന് സഹായിക്കുന്ന ഷഡ്പദങ്ങൾ, പൂമ്പാറ്റകൾ, മോത്തുകൾ, പ്രാണികൾ, അതിൻ്റെ ലാർവകൾ, ബാധിച്ചേക്കാവുന്ന അസുഖങ്ങൾ, അതിന് ചെയ്യേണ്ട പ്രതിവിധികൾ, നടീൽ രീതികൾ, നടേണ്ട ഭാഗങ്ങൾ, വിവിധതരം മണ്ണുകൾ, തേക്കിൻ്റെ വളർച്ചയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ഇതുപോലെ ചിലരെങ്കിലും ബോറടിപ്പിച്ചേക്കാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇതും കൂടാതെ ഇനിയുള്ളത് പണ്ട് കാലത്ത് തേക്ക് മുറിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന പഴയകാല ഉപകരണങ്ങൾ, പല സ്ഥലങ്ങളിൽ നിന്നും കളക്ട് ചെയ്തിട്ടുള്ള തേക്കിൻ്റെ സാമ്പിളുകൾ, അതും നിലമ്പൂർ തേക്കുമായിട്ടുള്ള ഒരു കമ്പാരിസൺ, മറ്റു പലതരം തടികളുടെ ഘടനകൾ, നിറവ്യത്യാസങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ വേര്. കോട്ടയം ജില്ലയിലെ കടുവാക്കുഴി പഞ്ചായത്തിൽ നിന്നും 1994 മുറിച്ചെടുത്ത ഒരു തേക്കിൻ്റെ വേര് മാത്രമാണ് കേട്ടോ. ചരിത്രം കണ്ട ഒരു തേക്കാണ്. ഗ്രീക്ക് ഭാഷയിൽ ആശാരി എന്നർത്ഥം വരുന്ന ടെക്ടൺ എന്ന വേർഡിൽ നിന്നുമാണ് ടീക്ക് എന്ന പേര് വന്നേക്കുന്നത്. നമ്മുടെ മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേക്ക്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലോകത്തിൽ കാണുന്ന 3 ഇനം തേക്കുകളുടെ ശാസ്ത്രനാമം സ്റ്റാർട്ട് ചെയ്യുന്നത് ടെക്ടോണ എന്ന പദം വെച്ചിട്ടാണ്. തേക്ക് തടിയുടെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് അതിൻ്റെ നിറവും ഘടനയുമാണ്. രണ്ടാമത് അതിൻ്റെ ഈട്. മറ്റേത് മരങ്ങളെടുത്ത് കമ്പയർ ചെയ്ത് നോക്കിയാലും തേക്കിൻ്റെ തടിക്ക് കാഠിന്യവും ബലവും കുറവാണെങ്കിലും അത് കാലഭേദങ്ങളെയും കീടങ്ങളെയും ഒക്കെ അത്രയ്ക്കും അതിജീവിക്കുന്ന ഒരു മരമാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി അതിന് കൊടുക്കുന്നത് തേക്കിലടങ്ങിയിരിക്കുന്ന ടെക്ടോക്വിനോൺ എന്നൊരു രാസസംയുക്തമാണ്. അതുകൊണ്ട് തന്നെ ആശാരികളുടെ അഭിമാനമെന്നാണ് തേക്ക് അറിയപ്പെടുന്നത്. നിലമ്പൂർ തേക്കുകളുടെ എണ്ണത്തിൽ ഒരുപാട് കുറവ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ലോക കമ്പോളത്തിൽ ഒട്ടും മാറ്റു കുറയാത്ത ഒരു തേക്ക് തടി എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ നിലമ്പൂരിൽ നിന്നും പോകുന്ന നമ്മുടെ നിലമ്പൂർ തേക്കുകൾക്ക് തന്നെയാണ്.
നമുക്കിവിടെ നിലമ്പൂർ പ്ലാന്റേഷൻ വീണ്ടും നടത്തിയ HV കനോലയുടെ, അന്നത്തെ ബ്രിട്ടീഷ് മലബാർ കളക്ടറായിരുന്ന HV കനോലയുടെ ഒരു പെയിൻറ്റിങ്ങും ഇവിടെ കാണാം കേട്ടോ. ഒന്നല്ല, രണ്ട് പെയിൻറ്റിങ്ങും മറ്റുമുണ്ട്. ഇനി ലോകപ്രശസ്തമായിട്ടുള്ള കന്നിമാര തേക്കിനെ പറ്റി പറയുവാണെങ്കിൽ അത് സ്ഥിതി ചെയ്യുന്നത് പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലാണ്. ലോകത്തിപ്പോൾ നിലനിൽക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ തേക്കാണ് കന്നിമാര തേക്ക്. മാത്രമല്ല ഇതിനൊരു സേക്രഡ് സ്റ്റോറി ഉണ്ട്. ഇത് വെട്ടാൻ വേണ്ടിയിട്ടൊരു സമയത്ത് ശ്രമം ഉണ്ടായിട്ടുണ്ട്. അത് വെട്ടുമ്പം ആ ഒരു തേക്കിൽ നിന്നും ബ്ലഡ് വരികയും അത് വെട്ടാൻ ചെന്ന ആൾക്കാർ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ ആ ഒരു തേക്ക് വെട്ടാനുള്ള ശ്രമം ഉപേക്ഷിക്കാനുണ്ടായത്. അവിടെയുള്ള ജനങ്ങളൊന്നും ആ ഒരു തേക്ക് വെട്ടാൻ പിന്നെ സമ്മതിച്ചിട്ടില്ല. തേക്കുകളുടെ അമ്മ എന്ന് വേണമെങ്കിൽ പറയാം. വിർജിനായിട്ടുള്ള ഈ ഒരു തേക്കിനെ അവിടെയുള്ള ജനങ്ങൾ ഇന്നും ദൈവികമായിട്ടാണ് കണ്ടും സംരക്ഷിച്ചും പോരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് തേക്കിനെ കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ. പിന്നെ ഈ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ മറ്റൊരു പ്രത്യേകത ഉള്ളത്, ഇതിൽ നമ്മളെ അരുത് എന്ന് പറഞ്ഞ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അധികം ആൾക്കാരൊന്നുമില്ല. ഏതോ ഒരാളെ മാത്രം ഞാൻ കണ്ടുള്ളൂ. ആളൊരു പത്തായത്തിൻ്റെ അടുത്തിരിക്കുവാണ്. അപ്പം എഴുതി വെച്ചിട്ടുണ്ട് ബോർഡുകളിൽ, ഇതിൽ മുട്ടരുത്, ഇതിൽ തൊടരുത്, ഇതിൽ ഇരിക്കരുത്, ആടരുത് എന്നൊക്കെ. അപ്പം സ്വാഭാവികമായിട്ടും നമ്മളെ കുട്ടികളുടെ അടുത്ത് പറയും, എടാ ഇതിൽ തൊടാൻ പാടില്ല കേട്ടോ, എടാ ഇതിൽ മുട്ടാൻ പാടില്ല, എഴുതി വെച്ചേക്കുന്നത് കണ്ടില്ലേ. അപ്പം ഈ അരുത് അരുത് എന്ന് കേൾക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പിള്ളേർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും. പിള്ളേർക്ക് മാത്രമല്ല, അത് മിക്കവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്ത് ചെയ്യും, പിള്ളേർ ഈ കട്ടിലേ കയറി ഇരിക്കാൻ നോക്കുക, കസേര കയറി ഇരിക്കുക. അത് നിങ്ങൾ തന്നെ ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും അവൻ ചെസ് ബോർഡിൽ കയറിയിരിക്കുന്നത്. ഭയങ്കര പാടാണ് കൺട്രോൾ ചെയ്യാൻ. പിന്നെ നമ്മുടെ കൂടെ വരുന്ന മക്കളെ നമുക്കിനിപ്പോൾ വഴക്ക് പറഞ്ഞിട്ട് കേട്ടില്ല എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു നുള്ളെങ്കിലും കൊടുത്തിട്ട് ഒന്ന് ഒതുക്കി നിർത്താൻ നമ്മൾ ശ്രമിക്കും. പക്ഷേ ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു അവസ്ഥ വേറെയാണ്. ഒരുപാട് ആളുകൾ വരുന്ന സ്ഥലമാണല്ലോ, അവരുടെ കൂടെ ഉണ്ടാവും ഇതുപോലെയുള്ള മക്കൾ. അപ്പം ഇവർക്കൊന്നും ഇത് കാണാനുള്ള ഒരു എന്താ പറയുക, ആ ഒരു താല്പര്യമൊന്നും ഉണ്ടാവില്ല. ചെറിയ മക്കളാണ്. ചെറിയ മക്കൾ മാത്രമല്ല കേട്ടോ, വലിയ വലിയ കുട്ടികളാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഓട്ടപ്പിടുത്തമാണോ എന്താണ്, നമ്മളെയൊന്നും അവർക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല, അങ്ങനെ ഓട്ടമാണ്. അപ്പം ഇവരുടെ കൂടെ വരുന്ന പാരൻസ് ആണെങ്കിലോ ഇവരെ അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. ഫോട്ടോ എടുക്കുന്നതോ വീഡിയോ എടുക്കുന്നതോ ഒരു മോശം കാര്യമാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഞാനാണെങ്കിലും അതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ കൂടെ ഇതുപോലുള്ള മക്കളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ കൂടെ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ അറ്റ്ലീസ്റ്റ് കുറച്ച് നേരം നോക്കാൻ വേണ്ടി ഏൽപ്പിക്കുക, നമുക്ക് ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. ആംബിയൻസ് വൈസ് എനിക്കതിൻ്റെ ഉള്ളിൽ കയറിയപ്പം ഫീൽ ചെയ്തൊരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. എല്ലാവർക്കും ഇപ്പം അത് തോന്നിക്കൊള്ളണമെന്നില്ല. അപ്പം നമ്മൾ കൂടെ കൊണ്ടുവരുന്ന മക്കളേൽ അറ്റ്ലീസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. തിരിച്ചു പോകുമ്പം.
കൂടിപ്പോയേക്കാവുന്നതുകൊണ്ട് ഞാൻ ഉദ്യാനത്തിന്റെ കാഴ്ചകൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക കേട്ടോ. Tata, bye bye.